രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കശ്മീരിനെ രണ്ടായി വിഭജിച്ച നരേന്ദ്രമോദിയെ പാടിപ്പുകഴ്ത്തിയ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി തൻ്റെ നാടിനോടും ഈ രാജ്യത്തോടും കാട്ടിയ കൊടിയ വഞ്ചനയും പറഞ്ഞു പരത്തിയ പെരുങ്കള്ളങ്ങളും പൊളിക്കാൻ തയ്യാറെടുത്തു നിൽക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി ഞെട്ടലിലാണ്. വെറുമൊരു പ്രാദേശിക പ്രശ്നത്തിനപ്പുറം ഈ രാജ്യത്തോട് നുണ പറഞ്ഞ പ്രധാനമന്ത്രിയെ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടാൻ ഒരു ലക്ഷം പേരുമായി ചൈനീസ് അതിർത്തിയിലേക്ക് പോകുമെന്ന സോനം വാങ്ചുക്ക് എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ പ്രഖ്യാപനം നരേന്ദ്രമോദിയെ ഞെട്ടിച്ചിരിക്കുന്നു. നാലായിരം സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി ചൈന പിടിച്ചെടുത്തിരിക്കുന്നു എന്നത് തെളിയിക്കാനാണ് ഒരു ലക്ഷം ആളുകളെയും കൂട്ടി സോനം വാങ്ചുക്ക് ചൈനീസ് അതിർത്തിയിലേക്ക് പോകുന്നത്. നരേന്ദ്രമോദി പറയുന്നത് ഒരു ഇഞ്ച് ഭൂമി പോലും ചൈന കയ്യേറിയിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ. ഈ സോനം വാങ്ചുക്ക് എന്ന മനുഷ്യൻ ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാര സത്യാഗ്രഹത്തിലായിരുന്നു. ജമ്മു കശ്മീരിനെ വിഭജിച്ച് ലഡാക്കെന്നും ജമ്മു കശ്മീരെന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ലഡാക്ക് ജനതയ്ക്ക് കൂടുതൽ അവകാശങ്ങളും ആ മണ്ണിന് കൂടുതൽ പ്രതീക്ഷകളും കൈവരുന്നു എന്ന ആ തെറ്റിദ്ധാരണയോടുകൂടിയാണ് അന്ന് നരേന്ദ്രമോദിയെ ഈ സോനം വാങ്ചുക്ക് അടക്കമുള്ള ആളുകൾ പാടിപ്പുകഴ്ത്തിയത്. അദ്ദേഹം ലഡാക്കുമായി ബന്ധപ്പെട്ട് വലിയ സാമൂഹ്യ സേവന ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ്. അദ്ദേഹം രൂപീകരിച്ച Students Educational and Cultural Movement of Ladakh, പിന്നീട് ന്യൂ ലഡാക്ക് മൂവ്മെന്റ് എന്നുള്ള പേരിൽ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി ലഡാക്കിന്റെ പ്രശ്നങ്ങളെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതിന് അന്തർദേശീയ അംഗീകാരങ്ങളടക്കം നേടിയിട്ടുള്ള ഒരാളാണ്. എഞ്ചിനീയർ പദവിയിൽ നിന്ന് അധ്യാപക വൃത്തിയിലൂടെ പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിലേക്ക് ഉയർന്ന ആ മനുഷ്യൻ ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാരം കിടന്നിട്ടും ഈ കേന്ദ്ര സർക്കാരോ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങളോ ഒന്നും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. ഒരു മാധ്യമവും അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന നൽകിയില്ല. ലഡാക്കിൽ ഈ വിഭജനത്തിലൂടെ ആ നാടിന് നന്മ ലഭിക്കുമെന്ന് വിചാരിച്ച ഇടത്ത് ആ ഭൂമി ഭൂമാഫിയയ്ക്കും ഖനന മാഫിയയ്ക്കും വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത് എന്ന ആരോപണവുമായാണ് അദ്ദേഹം ആ നിരാഹാര സത്യാഗ്രഹത്തിന് തയ്യാറായത്. ഒടുവിൽ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിക്കേണ്ടി വന്നെങ്കിലും അവിടെ വച്ച് അദ്ദേഹം നടത്തിയ വലിയ പ്രഖ്യാപനം ബി ജെ പിയുടെ ചങ്കിൽ തന്നെയാണ് തറച്ചത്. ഒരു ലക്ഷം ആളുകളെയും കൂട്ടി മഹാത്മാഗാന്ധിയുടെ പാത പിന്തുടർന്ന് ഞാൻ നടക്കും ചൈനീസ് അതിർത്തിയിലേക്ക്, എന്നിട്ട് ഈ ലോകത്തിന് കാട്ടിക്കൊടുക്കും നാലായിരം സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി ചൈനയുടെ കൈവശമിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രിയും രക്ഷാമന്ത്രിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ പെരും നുണകൾ പൊളിഞ്ഞടുങ്ങാൻ പോവുകയാണ്.
जो चार हजार स्क्वायर किलोमीटर चीनियों को सौंप दे, चर्चा नहीं। गांधी जी ने जैसे नमक का मार्च किया था डांडी तक, हम चंगथंग मार्च करेंगे। हम इन्हीं चरवाहों के साथ जाएंगे, वो हमें दिखाएंगे कहां तक हमारे चरागे थे, आज कहां पहुंच।
ശരിക്കും നരേന്ദ്രമോദിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല കാലമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന മറ്റൊരു വലിയ നീക്കം കൂടിയാണ് സംഭവിക്കുന്നത്. ചൈനയോടെന്തോ ഒരു വിധേയത്വം ഈ ഭരണകൂടത്തിനുണ്ട് എന്ന് തുടക്കം മുതൽ പ്രതിപക്ഷം ആരോപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം പ്രതിപക്ഷത്തിന്റെ മേൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനായിരുന്നു ഇവർ ശ്രമിച്ചത്. പക്ഷേ ഇവിടെ ഒരു ഒറ്റയാൾ പോരാട്ടം. ആ ഒറ്റയാൾ പോരാട്ടം ഒരു ഘട്ടത്തിൽ മോദിയെ പാടിപ്പുകഴ്ത്തിയിരുന്ന ആളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇപ്പൊ ലഡാക്കിനെ ഭൂമാഫിയയ്ക്കും ഖനന മാഫിയയ്ക്കും തീരെഴുതി കൊടുക്കാൻ ശ്രമിക്കുന്നവർ ചൈനയ്ക്ക് മുന്നിൽ ഇന്ത്യയുടെ ഭൂമി, അതായത് ലഡാക്കിൽ ഉൾപ്പെട്ട ഭൂമി അവർ കൊണ്ടുപോയിട്ടും അതിന്മേൽ നുണ പറഞ്ഞ് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള താക്കീതാണ് ആ മനുഷ്യൻ നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രഖ്യാപനം. നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിക്കുമ്പോൾ ഇയാൾ ഈ പോരാട്ടം പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നു എന്ന് ചോദിച്ചവരോടാണ് അദ്ദേഹം ഉറക്കെ പറഞ്ഞത്, ഞാൻ നടക്കുകയാണ്, മഹാത്മാഗാന്ധിയുടെ മാതൃക സ്വീകരിച്ച് ഒരു ലക്ഷം ആളുകളെയും കൂട്ടി. ഈ ഇരുപത്തിയൊന്ന് ദിവസം അദ്ദേഹം അവിടെ സത്യാഗ്രഹം നടത്തിയപ്പോൾ അവിടെ തടിച്ചുകൂടിയ ലഡാക്ക് ജനതയുടെ ആ വലിയ പിന്തുണയുണ്ടല്ലോ, അത് ചെറുതായിരുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യം അത് ശ്രദ്ധിക്കാതെ പോയി. ആ മനുഷ്യൻ ലഡാക്കിന് വേണ്ടി ലഡാക്കിനെ സിക്സ്ത് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണം, ആ ഒരു സംരക്ഷണം വേണം, ലഡാക്കിലെ ഈ ഖനന മാഫിയയെയും ഭൂമാഫിയയെയും അവിടെ പ്രവേശിക്കുന്നത് തടയണം, ഹിമാലയത്തിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകണം, ഇതൊക്കെയായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ. ഇപ്പോൾ ലഡാക്കിനെ സംരക്ഷിക്കുക എന്ന ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം ആരംഭിച്ച സമരത്തിന് ഇരുപത്തിയൊന്ന് ദിവസമായി കിട്ടാത്ത ഒരു വല്ലാത്ത പ്രചാരം ആ സത്യാഗ്രഹം അവസാനിപ്പിച്ച ദിവസം കിട്ടുന്നത് അദ്ദേഹം നടത്തിയ വലിയ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒന്നും രണ്ടുമല്ല, നാലായിരം സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി ഈ മോദിയുടെ ഭരണത്തിന് കീഴിൽ ചൈനയുടെ കൈവശമായി എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം ഒരു ലക്ഷം ആളുകളോടൊപ്പം അവിടേക്ക് നടക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ പുതിയ അതിർത്തി ഗാന്ധിയായി മാറുകയാണ് സോനം വാങ്ചുക്ക് എന്ന് നമുക്ക് പറയാം. മോദിയുടെ ചങ്കിൽ കൂടിയാണ് ആ നടത്തമുണ്ടാകാൻ പോകുന്നത്. ദേശീയതയുടെ പേരിൽ ഈ രാജ്യത്തെ പറഞ്ഞു പറ്റിച്ചവർ, കപട രാജ്യസ്നേഹം വിളമ്പിയവർ, അതിർത്തിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നിരന്തരം നുണ പറഞ്ഞവർ, അവർക്കുള്ള മറുപടിയാണ് ഈ സോനം വാങ്ചുക്ക് എന്ന മനുഷ്യൻ ഏപ്രിൽ ഏഴാം തീയതി നൽകാൻ പോകുന്നത്.
ഏപ്രിൽ ഏഴാം തീയതി ഒരു ലക്ഷം പേരുടെ മുന്നിൽ ആ ചൈനീസ് കയ്യേറ്റം തുറന്നു കാട്ടപ്പെടുമ്പോൾ ഇതുവരെ മോദി പറഞ്ഞതൊക്കെ, ഇതുവരെ മോദി പ്രസംഗിച്ച ദേശീയതയൊക്കെ, ഇതുവരെ ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ട് നടന്ന രാജ്യസ്നേഹമൊക്കെ കപടതയായിരുന്നു എന്ന് ജനത്തിന് ബോധ്യപ്പെടും. ഈ രാജ്യസ്നേഹമെന്ന് പറയുന്ന വികാരത്തെയാണല്ലോ നന്നായി ഉത്തരേന്ത്യയിലൊക്കെ ബി ജെ പി മുതലെടുക്കുന്നത്. ഞങ്ങളില്ലെങ്കിൽ ചൈനയും പാകിസ്ഥാനുമൊക്കെ നമ്മളെ ഇല്ലാതാക്കി കളയും എന്നുള്ള ധാരണ അവർക്കിടയിൽ ഉണ്ടാക്കി. ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പും ഈ രാജ്യം എങ്ങനെയായിരുന്നു മുന്നോട്ട് പോകുന്നത് എന്നൊന്നും ഈ വോട്ടർമാർ ഇവരുടെ ഈ നുണകൾക്കിടയിൽ ചിന്തിക്കാൻ പോയില്ല. അതാണ് പ്രശ്നമുണ്ടായത്. പക്ഷേ ഇവിടെ തുറന്നു കാട്ടപ്പെടുകയാണ് ഒരു കൊടും ചതി. rahul gandhi അടക്കമുള്ള നേതാക്കന്മാർ, rahul gandhi അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി ലഡാക്കിലെത്തിയപ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യരോട് സംസാരിച്ച് ഈ ചൈനീസ് കയ്യേറ്റം ഉറപ്പിച്ച് അത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അന്നും rahul gandhi യെ കളിയാക്കിയായിരുന്നു. പപ്പു അവിടെ പോയി എന്തൊക്കെയോ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. ഇതാ ലഡാക്കിന് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഒരു ഘട്ടത്തിൽ ലഡാക്കിന് സ്വയംഭരണാവകാശം കിട്ടുന്നു എന്ന് ഉറപ്പായപ്പോൾ നരേന്ദ്രമോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഒരു മനുഷ്യൻ. ആ പ്രഖ്യാപനമൊക്കെ, ആ വിഭജനമൊക്കെ ലഡാക്കിനെ ചതിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഒടുവിൽ അഞ്ചു വർഷത്തിന് ശേഷം തിരിച്ചറിയുമ്പോൾ നരേന്ദ്രമോദിയുടെ നെഞ്ചകം തകർക്കാനുള്ള വലിയ പടപ്പുറപ്പാടുമായി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഈ പോരാട്ടം ലഡാക്കിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലക്ഷം പേരുമായി സോനം വാങ്ചുക്ക് അതിർത്തിയിലേക്ക് നടക്കുന്ന ആ ദിനം ഈ രാജ്യം മുഴുവൻ അയാൾക്ക് മനസ്സുകൊണ്ടെങ്കിലും പിന്തുണ അർപ്പിക്കണം എന്ന ആ ചിന്തയിലേക്ക് കാര്യങ്ങൾ മാറേണ്ടത്. കാരണം നമ്മളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ പത്ത് വർഷമായി പറ്റിപ്പോട് പറ്റിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളന്മാരെ തുറന്നു കാട്ടാനുള്ള അവസരമാണ് ആ മനുഷ്യനുണ്ടാക്കി തരുന്നത്. അത് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഏറ്റവും നന്നായി ഉപയോഗിക്കുക തന്നെ വേണം.